U S president Donald ട്രംപിന്റെ വ്യാപാര യുദ്ധത്തിന് മറുപടിയായി യു എസിലേക്കുള്ള വൈദ്യുതി കയറ്റുമതിക്ക് ഇരുപത്തിയഞ്ച് ശതമാനം നികുതി വർദ്ധിപ്പിച്ച് കനേഡിയൻ പ്രവിശ്യാ തലവൻ ഡഗ് ഫോർഡ്. കാനഡയിലെ ഏറ്റവും വലിയ പ്രവിശ്യയായ ഒന്റാറിയോയുടെ തലവനാണ് ഡഗ് ഫോർഡ്. ഏകദേശം ഒന്ന് ദശാംശം അഞ്ച് ദശലക്ഷം അമേരിക്കക്കാർ ഒന്റാറിയോയിൽ നിന്നുള്ള വൈദ്യുതിയുടെ ഉപഭോക്താക്കളാണ്. മിനസോട്ട, ന്യൂയോർക്ക്, മിഷിഗൺ എന്നിവിടങ്ങളിലേക്കാണ് പ്രധാനമായും ഇവിടെ നിന്ന് വൈദ്യുതി നൽകുന്നത്. ഇനിയും ചാർജ് വർദ്ധിപ്പിക്കാൻ ഞാൻ മടിക്കില്ല. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് കൂടുതൽ കടുപ്പിക്കുകയാണെങ്കിൽ വൈദ്യുതി പൂർണ്ണമായും വിച്ഛേദിക്കാനും ഞാൻ മടിക്കില്ല. ഇങ്ങനെ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഈ വ്യാപാര യുദ്ധത്തിൽ പങ്കാളികളാവാത്ത അമേരിക്കൻ ജനതയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് വിഷമമുണ്ട്. ഇതിന് ഉത്തരവാദി ഒരാൾ മാത്രമാണ്, അത് പ്രസിഡന്റ് ട്രംപാണ് എന്നും ഡഗ് ഫോർഡ് കൂട്ടിച്ചേർത്തു. കാനഡയ്ക്കുള്ള നികുതി വർധനവ് നടപ്പിൽ വരാൻ ട്രംപ് ഒരു മാസത്തെ സാവകാശം ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഒന്റാറിയോ ഏർപ്പെടുത്തിയ താരിഫ് നിലനിൽക്കുമെന്ന് ഫോർഡ് പറഞ്ഞു. ഒരു മാസത്തെ ഇളവ് കൂടുതൽ അനിശ്ചിതത്വമല്ലാതെ മറ്റൊരു മാറ്റവും വരുത്തില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ട്രംപ് നികുതി വർദ്ധിപ്പിക്കുന്ന പക്ഷം യു എസിലേക്കുള്ള ഊർജ്ജ കയറ്റുമതി നിർത്താൻ താൻ തയ്യാറാണെന്ന് ഡഗ് ഫോർഡ് മുൻപ് പറഞ്ഞിരുന്നു. ഒന്റാറിയോയുടെ കയറ്റുമതിയുടെ ഏകദേശം എൺപത്തിയഞ്ച് ശതമാനത്തോളം വരുന്നത് ഓട്ടോമോട്ടീവ് പാർട്സുകളാണ്. ഇവ കൂടുതലായും കയറ്റുമതി ചെയ്യുന്നത് വിവിധ യു എസ് സംസ്ഥാനങ്ങളിലേക്കും. അതിനാൽ ട്രംപ് നികുതി വർദ്ധിപ്പിച്ചാൽ അത് വലിയ രീതിയിൽ ബാധിക്കുന്ന ഒരു പ്രവിശ്യയാകും ഒന്റാറിയോ. മറ്റൊരു കനേഡിയൻ പ്രവിശ്യയായ ക്യൂബെക്കും യു എസിനോട് സമാനമായ നടപടികൾ സ്വീകരിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. അതേസമയം ഒന്റാറിയോയുടെ നികുതി വർധനവിൽ മിനസോട്ട ഗവർണർ ടിം വോൾസ് ട്രംപിനെ നിശിതമായി വിമർശിച്ചു. ട്രംപിന്റെ വ്യാപാര യുദ്ധത്തിന്റെ ആദ്യ ഇരകളാണ് വൈദ്യുതി ബില്ലടയ്ക്കാൻ പാടുപെടുന്ന മിനസോട്ടക്കാരെന്നും ട്രംപിന്റെ ശതകോടീശ്വരന്മാർ നയിക്കുന്ന സമ്പദ് വ്യവസ്ഥ മിനസോട്ടക്കാർക്ക് താങ്ങാനാവില്ല എന്നും ഈ ഭ്രാന്തിന് അറുതി വരുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതേസമയം ട്രംപ് കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും ചുമത്തിയ ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ഏപ്രിൽ ഒന്ന് മുതലാണ് പ്രാബല്യത്തിൽ വരിക. അതേസമയം യു എസ് ഉൽപ്പന്നങ്ങൾക്കുള്ള അധിക തീരുവ കുറയ്ക്കാൻ ഇന്ത്യ സമ്മതിച്ചുവെന്നാണ് U S president Donald Trump പറയുന്നത്. വിവിധ രാജ്യങ്ങൾക്കെതിരെ തീരുവ യുദ്ധം തുടരുന്ന ട്രംപ് നേരത്തെ തന്നെ ഇന്ത്യ യു എസ് ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ സാധിക്കാത്ത വിധം തീരുവ ചുമത്തുന്നതായി പറഞ്ഞിരുന്നു. സമ്പദ് വ്യവസ്ഥയുടെയും വ്യാപാരത്തിന്റെയും വീക്ഷണകോണിൽ നിന്ന് പറയുമ്പോൾ ലോകത്തെ എല്ലാ രാജ്യങ്ങളും അമേരിക്കയെ പറ്റിക്കുകയാണെന്ന് ട്രംപ് അഭിപ്രായപ്പെട്ടു. ഇന്ത്യയിൽ ഒരു യു എസ് ഉൽപ്പന്നവും വിൽക്കാനാകാത്ത വിധം തീരുവയാണ്. അവിടെ അമേരിക്ക കാര്യമായ ഒരു വ്യാപാരവും നടത്തുന്നില്ല. എന്നാൽ കാര്യങ്ങൾ വ്യക്തമാക്കിയതിന് പിന്നാലെ അവർ തീരുവ കുറയ്ക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതേ കാര്യമാണ് ചൈനയുടെയും മറ്റ് പല രാജ്യങ്ങളുടെയും കാര്യത്തിൽ നിലനിൽക്കുന്നത്. യൂറോപ്യൻ യൂണിയൻ പല വിധത്തിലാണ് അമേരിക്കയെ ദുരുപയോഗപ്പെടുത്തുന്നത് എന്ന് ട്രംപ് കൂട്ടിച്ചേർത്തു. കേന്ദ്ര വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ വ്യാപാര ചർച്ചകൾക്കായി യു എസിൽ ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ട്രംപിന്റെ പ്രതികരണമുണ്ടായത്. News desk, Keralakaumudi.